ഇപ്പോൾ നോക്കിയാൽ ഉപവാസം നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. നാം ഇത് നൂറ്റാണ്ടുകളായി പിന്തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് നവരാത്രി, ഷഷ്ടി പോലുള്ള സമയങ്ങളിൽ ഇടവേളകളിൽ ഉപവാസം പാലിക്കുന്നത് സാധാരണമാണ്. അപ്പോൾ ഈ ഉപവാസം നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? Doctor Sumbu Sundar, backbone health specialist എന്നിവരുമായി നടത്തിയ ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വീഡിയോയിൽ നാം അതാണ് പരിശോധിക്കാൻ പോകുന്നത്. ഉപവാസത്തിന് പലതരങ്ങളുണ്ട്. ഉദാഹരണത്തിന് 16-7 ഉപവാസമുണ്ട്. ചിലരിൽ ഒരു ഭക്ഷണം മാത്രം കഴിക്കും, മറ്റു ചിലർ ദ്രാവകങ്ങൾ മാത്രം കഴിക്കും. ഇവിടെ ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങൾ ഉണ്ടെങ്കിലും അടിസ്ഥാന ആശയം ഒരുപോലെയാണ്. ഹിന്ദുമതം, ഇസ്ലാം പോലുള്ള ധാരാളം മതങ്ങൾ ഉപവാസം പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ ഉപവാസത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം, ഇത് മെറ്റബോളിക് ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ഗവേഷണങ്ങൾ പ്രകാരം ഇടവേളകളിൽ ഉപവാസം ചെയ്യുന്നവർക്ക് അവരുടെ മെറ്റബോളിസത്തിൽ നല്ലൊരു വർധനവ് അനുഭവപ്പെടുന്നു. ഇതിനാൽ പ്രധാനമായും കൊഴുപ്പ് കത്തിക്കുന്നതിനാൽ ഭാരം കുറയാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ഇൻസുലിൻ നില നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതിനാൽ പ്രമേഹം പോലുള്ള പ്രശ്നങ്ങൾക്കും അപകടസാധ്യത കുറയുന്നു. രണ്ടാമതായി, ഉപവാസം ഹൃദയാരോഗ്യത്തിന് പിന്തുണ നൽകുന്നു. ഉപവാസം ദോഷകരമായ കൊളസ്ട്രോൾ, കൊഴുപ്പ് എന്നിവ ഉപയോഗിച്ച് തീർക്കാൻ സഹായിക്കുന്നു. അതിനാൽ നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുന്നു. ജർദേന്ത എന്ന മാസികയുടെ റിപ്പോർട്ട് പ്രകാരം ഇത്തരത്തിലുള്ള ഇടവേളകളിൽ ഉപവാസം ചെയ്യുന്നവർക്ക് 30% കുറവ് അപകടസാധ്യതയുണ്ട്. അതിനാൽ ഇതിന്റെ ഫലമായി ഹൃദയവും രക്തവാഹിനികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും മെച്ചപ്പെടുന്നു. മൂന്നാമതായി, ഉപവാസം ഡിറ്റോക്സിഫിക്കേഷനും സെല്ലുലാർ റിപ്പയറും പ്രോത്സാഹിപ്പിക്കുന്നു. ഉപവാസം നമ്മുടെ ശരീരത്തിൽ ഓട്ടോഫജി എന്ന പ്രക്രിയ വർദ്ധിപ്പിക്കുന്നു. അത് അർത്ഥം ആവശ്യമില്ലാത്ത വസ്തുക്കൾ പുറത്താക്കപ്പെടുകയും നശിച്ച ടിഷ്യൂകൾ നല്ല രീതിയിൽ സുഖപ്പെടുകയും ചെയ്യുന്നു. പഴയ ആയുർവേദ രീതികൾ നോക്കിയാൽ ഉപവാസം ചെയ്യുമ്പോൾ ശരീരം വിഷവസ്തുക്കൾ പുറത്താക്കുകയും പുതുമയോടെ ഉണരുകയും ചെയ്യുന്നു. അതാണ് അവർ പറയാറുണ്ടായിരുന്നത്. നാലാമത്തെ ഉപകാരമായി ഉപവാസം മാനസിക വ്യക്തത വളരെ മെച്ചപ്പെടുത്തുന്നു. നാം ഉപവാസം ചെയ്യുമ്പോൾ നമ്മുടെ തലയിൽ നിന്ന് പുറത്തുവരുന്ന ബ്രെയിൻ ഡെറൈവ്ഡ് ന്യൂറോട്രോഫിക് ഫാക്ടർ എന്ന ഒരു ദ്രവ്യത്തിന്റെ അളവ് വർദ്ധിക്കുന്നു. ഇതിന്റെ ഫലമായി നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യവും ഓർമ്മശേഷിയും മെച്ചപ്പെടുന്നു. ഉപവാസം ചെയ്യുന്നവർക്ക് കൂടുതൽ ശ്രദ്ധയും മാനസിക വ്യക്തതയും കാണപ്പെടുന്നു. അന്നാളുകളിൽ ചില യോദ്ധാക്കളും സേനാനായകരും യുദ്ധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഉപവാസം ചെയ്യാറുണ്ടായിരുന്നു. അത് കാരണം ഉപവാസം യുദ്ധതന്ത്രവും ചിന്തയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അഭിനേതാവ് പ്രകാശ് രാജ് പോലും ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, ജോലി ഉണ്ടെങ്കിൽ ഭക്ഷണം ഒഴിവാക്കണം, കാരണം അത് ശ്രദ്ധയ്ക്ക് തടസ്സമാകാം എന്ന്. അങ്ങനെ നാം എല്ലാം കണ്ടു. ഇപ്പോൾ ഉപവാസത്തിന്റെ ദോഷങ്ങൾ നോക്കാം. പ്രധാനമായത് പോഷകക്കുറവാണ്.
നീണ്ടുനിൽക്കുന്നോ ശരിയായി ചെയ്യാത്തോ ഉപവാസം ചെയ്താൽ ഇരുമ്പ്, കാൽസ്യം, വിറ്റാമിനുകൾ തുടങ്ങിയവയിൽ കുറവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് എങ്ങനെ പരിഹരിക്കാം? ഭക്ഷണ സമയത്ത് ശരിയായ പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീനുകൾ എന്നിവ ഉൾപ്പെടുത്തി സമതുലിതമായ പോഷണം ഉറപ്പാക്കുകയാണെങ്കിൽ ഈ കുറവ് നികത്താൻ കഴിയും. പരമ്പരാഗത ഉപവാസം പാലിക്കുന്ന പലരും ഈ പോഷകഭാവം പാലിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഇത് പാലിച്ചാൽ രണ്ടാമത്തേത് നിങ്ങൾ ശ്രദ്ധിക്കുന്നതും, അതായത് പേശികൾ തകരാറിലാകുന്നു. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ ഈ പേശികളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇതിനാൽ പേശി ദുർബലത കൂടും, നിങ്ങൾക്ക് വേദനയും അനുഭവപ്പെടും. നിങ്ങൾ ഉപവാസം ചെയ്യുമ്പോൾ പനീർ, തൈര്, വിവിധ പരിപ്പ് അല്ലെങ്കിൽ പയർ ഇനങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പ്രോട്ടീൻ കുറവ് ഒഴിവാക്കാൻ കഴിയും. മൂന്നാമതായി, രക്തത്തിലെ പഞ്ചസാരയെക്കുറിച്ച് നോക്കുമ്പോൾ പ്രമേഹമുള്ളവർ, കുറഞ്ഞ രക്തപഞ്ചസാരയുള്ളവർ, മുതിർന്നവർ എന്നിവർക്ക് ഉപവാസ സമയത്ത് ഊർജ്ജം പെട്ടെന്ന് കുറയാൻ സാധ്യതയുണ്ട്. ഇത് തലകറക്കം വരാനും പോലും ബോധം നഷ്ടപ്പെടാനും കാരണമാകാം. അതിനാൽ നിങ്ങൾ ഈ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ ഉപവാസം തുടങ്ങുന്നതിന് മുമ്പ് ഡോക്ടറുടെ ഉപദേശം തേടുക. നിങ്ങൾ ഉപവാസം തുടങ്ങുകയാണെങ്കിൽ പോലും പതിയെ തുടങ്ങുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിരുകടന്ന ഭക്ഷണമാണ്. ഉപവാസത്തിന് തയ്യാറെടുക്കുന്ന പലരും മുൻദിനം വളരെ അധികം ഭക്ഷണം കഴിക്കുന്നു. അതിരുകടന്ന ഭക്ഷണം കഴിക്കുന്നത് ഭാരം കൂടാൻ കാരണമാകാം. അതിനാൽ ഉപവാസത്തിന്റെ ഗുണങ്ങൾ മുഴുവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ മനസ്സോടെ ഭക്ഷണം കഴിക്കുകയും അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. അത് അർത്ഥമാക്കുന്നത് നിങ്ങൾ കഴിക്കേണ്ട അളവ് മുൻകൂട്ടി തീരുമാനിക്കണം എന്നതാണ്. നിങ്ങൾ നേരിടാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭക്ഷണക്രമം മാറ്റുന്നതിലൂടെ മലം കട്ടിയാകൽ അഥവാ അജീർണത പോലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടാം എന്നതാണ്. ചിലർക്കുൾപ്പെടെ അൾസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഉപവാസത്തിൽ അത്ര പരിചയമില്ലാത്തവർക്ക് പതിയെ പതിയെ തുടങ്ങുന്നത് നല്ലതാണ്. പതിയെ തുടങ്ങുന്നത് നല്ലതാണ്. ആ സമയത്ത് ശരീരത്തിൽ വെള്ളം മതിയായും പഴങ്ങൾ, പച്ചക്കറികൾ പോലുള്ള ഫൈബർ സമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നതും വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് ഉപവാസം ശരിയാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ച പോലെ ചെയ്യാം. അപ്പോൾ ഗുണങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ശരീരത്തിന്റെ ആവശ്യങ്ങൾ ലിസ്റ്റ് ചെയ്ത് അതനുസരിച്ച് ഭക്ഷണവും ഉപവാസ ചക്രവും പ്ലാൻ ചെയ്താൽ കൂടുതൽ നല്ലതായിരിക്കും. വയസ്സായവർക്ക് ഉപവാസം ചെയ്യുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഉപവാസം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ നിലയിൽ മാറ്റങ്ങൾ പോലുള്ള വ്യതിയാനങ്ങൾ അനുഭവപ്പെടാം. അതിനാൽ ഉപവാസം ചെയ്യാൻ പദ്ധതിയിടുന്നുവെങ്കിൽ കഴിക്കേണ്ടത് മുൻകൂട്ടി തയ്യാറാക്കണം. നിങ്ങൾ എന്താണ് കഴിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാതെ ഉപവാസം ചെയ്താൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ടവ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് വിശപ്പോ ആഗ്രഹങ്ങളോ വരാം. ഉപവാസത്തിന് പല ഗുണങ്ങളുണ്ടെങ്കിലും ഈ ഉപവാസ രീതി എല്ലാവർക്കും അനുയോജ്യമാകണമെന്നില്ല. അതിനാൽ നിങ്ങളുടെ ശരീരത്തിന്റെ പ്രതികരണം ശ്രദ്ധിക്കൂ. ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധനോട് ഉപദേശം തേടൂ. ഇതുപോലുള്ള ഉപവാസം സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. നിങ്ങളുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കൂ.